Shobhika Weddings, the bridal legacy.
ഓരോ ഗ്രാമങ്ങളിലും കുട്ടികൾക്ക് കളിച്ച് വളരാൻ ആവശ്യമായ അതിമനോഹരവും സൗകര്യപ്രദമായ കളിസ്ഥലങ്ങൾ നിർമ്മിക്കുകയും നമ്മുടെ ജില്ലയിലെ പല കേന്ദ്രങ്ങളിലായി സ്പോർട്സ് അക്കാദമികൾ സ്ഥാപിച്ച് കായിക താരങ്ങൾക്ക് അതാത് ഘട്ടങ്ങളിൽ ആവശ്യമായ പരിശീലനം നൽകുന്നതിന് വേണ്ടി കായിക പ്രേമികൾ മുന്നോട്ട് വരുന്നതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് അന്തർദേശീയ തലത്തിലും ദേശീയ തലത്തിലുമൊക്കെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന താരങ്ങളെ വളർത്തിയെടുക്കാൻ നമുക്ക് സാധ്യമായി. മലപ്പുറം ജില്ലാ സ്പോർട്സ് കൗൺസിൽ, ബഹുമാനപ്പെട്ട നമ്മുടെ ജില്ലാ കലക്ടർ ഉൾപ്പെടെയുള്ള ജില്ലാ ഭരണകൂടം എല്ലാവരും ഈ ജില്ലയുടെ കായിക രംഗത്തെ മുന്നേറ്റത്തിൽ വലിയ പങ്കാണ് വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ലോകത്തിന്റെ ഏത് ഭാഗങ്ങളിൽ വേൾഡ് കപ്പ് മത്സരം നടന്നാലും മലപ്പുറം ജില്ലയിലെ ഓരോ ഗ്രാമങ്ങളിലും വേൾഡ് കപ്പ് മത്സരം നടക്കുന്ന പ്രതീതിയാണ് പലപ്പോഴും നമുക്ക് കാണാൻ കഴിയുക. കുട്ടികളും മുതിർന്നവരും എല്ലാം ഒരുമിച്ചിരുന്ന് കളി കാണുകയും കളിക്കാരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക എന്ന രീതിയാണ് ഈ ജില്ലയിലുള്ളത്. അപ്പൊ ജില്ലയുടെ ആ കായിക രംഗത്തെ നമ്മുടെ കഴിഞ്ഞകാല പാരമ്പര്യം പുതിയ തലമുറയിലൂടെ നിലനിർത്താൻ നമുക്ക് സാധ്യമാകുന്നു എന്നതാണ് ഈ പുതിയ താരങ്ങളെ ആദരിക്കുന്ന ഈ ചടങ്ങ് വ്യക്തമാക്കുന്നത്.
Kavitha Gold and Diamonds, the versatile jewellery.